Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി - ഭരണി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസഫലം അനുകൂലം, ഗുണം നിറഞ്ഞതാണ്. അശ്വതി നക്ഷത്രജാതർക്കും ഭരണി നക്ഷത്രത്തിലുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മേടം അവസാന പകുതി ഇടവം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ഏർപ്പെടുന്ന മേഖലകളിൽ നിന്ന് വിജയമുണ്ടാകും. മാതാവുമായി നിലനിന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ ഇടപെടൽ നല്ലതാണ്. ദാമ്പത്യകലഹം നടക്കാൻ സാധ്യതയുള്ളതിനാൽ വാക്കിലും പ്രവൃത്തിയിലും സൂക്ഷ്മത നല്ലതാണ്. ചില തർക്കങ്ങളിൽ ഇടപെടാനും മധ്യസ്ഥനായി നിന്ന് പരിഹാരം കണ്ടെത്താനും അവസരമുണ്ടാകും. പരീക്ഷകൾക്ക് ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ടാകും. ദേവാലയ ദർശനം ഗുണകരമാകും. ഇടവമാസത്തിൽ തുടക്കം ശുഭകരമായിരിക്കും. നല്ല രീതിയിൽ ധനം വന്നുചേരും. ചിലവുകൾ നിയന്ത്രിക്കും. മറ്റുള്ളവരുടെ പേരിൽ സഭ്യതയ്ക്ക് നിരക്കാത്ത ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള പ്രവണത കൂടും. ദമ്പതികൾക്ക് മാറി താമസിക്കേണ്ട സന്ദർഭം ഉണ്ടായേക്കാം. തൊഴിലാളികൾ പ്രതികരിക്കും. പരസ്യമേഖലയിലുള്ളവർക്ക് വരുമാനം വർദ്ധിക്കും. ഭരണി നക്ഷത്രത്തിലുള്ളവർക്ക് മേടമാസത്തിൽ സാഹിത്യ ശാസ്ത്ര വിഷയങ്ങളിൽ അഭിരുചി കൂടും. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ ചേർന്ന സമയമാണ്. മേലധികാരികളുടെ പ്രവൃത്തികൾ വേദനിപ്പിക്കും. യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടും. ഏറ്റെടുക്കുന്ന ഏതു തൊഴിലും ഭംഗിയായി ചെയ്തു തീർക്കും. ദൈവാധീനമുള്ള സമയമാണ്. ആയതിനാൽ ഏത് കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും. ഇടവമാസത്തിൽ വ്യാപാര രംഗത്തുള്ളവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുക്കും. തലയുമായി ബന്ധപ്പെട്ട രോഗത്തിന് പരിഹാരം തേടേണ്ടി വരും. സർക്കാരിൽ നിന്ന് ഗുണത്തെക്കാളേറെ ദോഷങ്ങൾ വന്നു ഭവിക്കും. ശ്രേഷ്ഠമായ ഒത്തിരി കാര്യങ്ങൾ നടക്കാൻ ചേർന്ന സമയമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.